മാലിന്യ കേന്ദ്രമായി എഴുകോൺ പോച്ചംകോണം ഇടയ്ക്കിടം കനാൽ പരിസരം. ചീഞ്ഞഴുകിയ മത്സ്യവും ആഹാരാവശിഷ്ടവും കനാലിന് സമീപം തള്ളിയ നിലയിലാണ്. അടിയന്തരമായി മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എഴുകോൺ ഇടയ്ക്കിടം പട്ടികജാതി സങ്കേതത്തിനോട് ചേർന്ന കനാൽ പരിസരത്താണ് മാലിന്യം തള്ളുന്നത്. പ്രദേശത്ത് അതിരൂക്ഷ ഗന്ധമാണിപ്പോൾ. കാലികൾക്ക് നൽകാൻ പുല്ല് വളർത്തിയിരുന്ന ഭാഗത്താണ് പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ കെട്ടി ഭക്ഷണാവശിഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നത്.
വെളുപ്പിനെ ഒരു നാല് മണിയാകുമ്പോഴാണ് വണ്ടി വണ്ടിയിലാണ് കൊണ്ടിടുന്നത്. വണ്ടിയിലും പിന്നെ അവിടെയുള്ള വളവിലൊക്കെ കൊണ്ട് പിന്നെ ഇതിനു മുമ്പ് പിന്നെ പോത്തിന്റെ കുടലും എല്ലാം കൂടെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് കളഞ്ഞു. ഭയങ്കര പാടായിരുന്നു യാത്ര. പിന്നെ ഇപ്പോഴും കൊണ്ട് ഇടുന്നുണ്ട്. ഇങ്ങനെ പിന്നെ വേസ്റ്റ് ഇങ്ങനെ ദിവസേന ഇട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ആരാണെന്നോ എന്തുവാണെന്നോ നമുക്കറിയത്തില്ല. നമ്മൾ നോക്കിയായിരുന്നു. നോക്കിയപ്പോൾ നമ്മളെ പിന്നെ ചാളുകളുടെ ശല്യമാണ്. നമ്മളെ പിന്നെ അവരെല്ലാം കൂടെ വരും. അതുകൊണ്ട് നമ്മൾ പേടിച്ച് ഇതിനൊന്നും പോകില്ല.
ക്ഷീരകർഷകരോടുള്ള ദ്രോഹം കൂടിയാണിത്. വീട്ടുമാലിന്യങ്ങളടക്കം തള്ളാനുള്ള ഇടമായി പോച്ചങ്കോണം ഇടയ്ക്കിടം കനാൽ പരിസരം മാറിയിട്ട് നാളുകളായി. സാനിറ്ററി നാപ്കിനടക്കം വൻതോതിലൂടെ തള്ളുന്നത് നിരവധി തവണ വാർത്തയായിട്ടും ബന്ധപ്പെട്ടവർ നടപടിയെടുത്തിട്ടില്ല. മാലിന്യം നീക്കാനോ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനോ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടുമില്ല. എഴുകോൺ, കരീപ്ര ഗ്രാമപഞ്ചായത്തുകളിലൂടെയാണ് കനാൽ കടന്നുപോകുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഇടമായതിനാൽ നിരവധി പേർ കുളിക്കാനും വസ്ത്രം കഴുകാനും കനാലിനെ ആശ്രയിക്കുന്നുണ്ട്. ഇവിടെ കനാലിലേക്കടക്കം മാലിന്യം തള്ളുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങളും പാതയോരത്തും തള്ളുന്നുണ്ട്. ശുചിമുറി മാലിന്യവും മത്സ്യവും ആഹാരാവശിഷ്ടങ്ങളും യഥേഷ്ടം ലഭിക്കുന്നതിനാൽ തെരുവുനായ ശല്യം വർദ്ധിക്കുന്നത് യാത്രക്കാർക്കും ഭീഷണിയാകുന്നുണ്ട്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kundara.